അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഞാൻ ഒരു കറി, മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഏ മുളക് കറി ഇതൊക്കെ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പം ആ പഴയ വീഡിയോസൊന്നും അങ്ങനെ നമ്മൾ കണ്ട ആ ദിവസമോ അല്ലെങ്കിൽ അഞ്ചാറ് ദിവസമോ ഓടും, പിന്നെ അത് ഓടത്തില്ല. അപ്പം പുതിയ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എന്താണെങ്കിലും വീഡിയോസ് ഇടുന്നത്. പുതിയ ആൾക്കാർക്കും പഴയ ആൾക്കാർ എന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വാ പോവാം. ഓക്കെ, ഈ മീനാണ് കിട്ടിയേക്കുന്നത് എനിക്ക്, കായലിലതാണ്. അപ്പം ഞാനത് വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് യോ മീൻ കാണിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചത്. ഇതിനെ ഞാൻ ഇത് ഇതുകൊണ്ട് ഇച്ചിരി വലുതായത് ഇതിൻ്റെ തലപ്പീസ് ഇട്ടാണ് വെ ക്ലീനാക്കിയിട്ടുണ്ട്. ഓക്കെ, രണ്ടായിട്ടിതാ ഇപ്പുറത്തടുപ്പിൽ സാധനം ഇരിപ്പുണ്ടായിരുന്നു. ദാ ഇതെല്ലാം ക്ലീനാക്കിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഉപ്പിട്ട് നല്ലപോലെ കഴുകിയിട്ടുണ്ട്. വലിയ തേടായിരുന്നെങ്കിൽ ഞാൻ തൊലി ഉരിച്ചേനെ, പക്ഷേ ഇതിൻ്റെ പാടാ ഇരിക്കാൻ. വലിയ തേടാക്കുമ്പോൾ ഒത്തിരിയും മീൻ കാണത്തില്ലേ, അപ്പം നമുക്ക് ഒരു ദിവസം കൊണ്ട് എടുത്ത് തീർക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇതൊന്ന് കഴുകിയിട്ട് വരാം ഞാനേ. പിന്നെ ഈ ഇതിനകത്ത് ഈ ഐറ്റംസ് ഉണ്ടായിരുന്നു, മുട്ട നമുക്ക് കറിക്കകത്തിടാം കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ വെക്കുന്നതെന്നൊക്കെ തുടർന്ന് പറയാം. തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചട്ടി ഒന്ന് ചൂടാവണം. ചട്ടി ചൂടായിട്ടല്ലേ നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ആ ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമുക്ക് തേങ്ങ അരയ്ക്കാതെ വെച്ച് നോക്കാം. ഇനിയും തേങ്ങ അരച്ചാലും നല്ലതാണ്, അത് വെക്കേണ്ട രീതിയിൽ വെക്കണമെന്നേ ഉള്ളൂ, എങ്കിലേ ടേസ്റ്റുള്ളൂ. ഏത് രീതിയിൽ കറികൾ വെച്ചാലും ടേസ്റ്റാണ്, പക്ഷെ വെക്കേണ്ട രീതിയിൽ വെക്കണം. അതിനകത്ത് ഓരോ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് വെച്ചാലേ മാത്രമേ നമുക്ക് മീൻകറി എന്ന് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ ചുമ്മാതെ ഒരു കൂട്ട് എന്നേ പറയാൻ പറ്റൂ. മീൻകറി നമ്മൾ പറയണമെങ്കിൽ അതിന് വെക്കേണ്ട രീതിയിൽ വെക്കണം. പിന്നെ ചില ആൾക്കാർക്ക് കൈപ്പുണ്യം കൈപ്പുണ്യം ഉണ്ടെങ്കിലും പിന്നെ ഓരോ പരുവങ്ങളുണ്ട് കറി വെക്കുന്നതിന്. അപ്പം അതൊക്കെ കറക്റ്റായിരുന്നാൽ മാത്രമേ മീൻകറി റെഡിയാവൂ. മീൻകറി നല്ല എല്ലാം ഓക്കെ. അപ്പം ഒന്ന് ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സവാളയില്ലേ കുനുകുനാന്നൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിങ്ങനെ ഈ പിന്നെ സവാള കുനുകുനാന്നരിയുന്നതിനും എല്ലാത്തിനും ഇങ്ങനെ കയ്യെ ചിലപ്പോൾ അങ്ങ് ചെയ്യും. പിന്നെ കട്ടിംഗ് ബോർഡൊന്നും എടുക്കാനിരിക്കത്തില്ല, ഒരെണ്ണമൊക്കെ ഉള്ളെങ്കിൽ. ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കട്ടിംഗ് ബോർഡിനെ ആശ്രയിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് അങ്ങ് ആയിക്കോളും കേട്ടോ. അപ്പോൾ അതൊന്ന് വാടണം കേട്ടോ. വാടിയിട്ട് മാത്രമേ ബാക്കി ചെയ്യാൻ പറ്റൂ. അരപ്പ് കുതിർത്ത് വെച്ചേക്ക്, ഇച്ചിരി വെള്ളമായിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. ഒക്കെ ഇതൊന്ന് ഒന്ന് തിളച്ചൊന്ന് എണ്ണമയം തെളിയണം കേട്ടോ. എണ്ണമയം ഒന്ന് തെളിയട്ടെ. എണ്ണമയം മയം നല്ല തെളിഞ്ഞിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ഇതിനകത്ത് ഞാൻ നമ്മുടെ പുളി, വടക്കം പുളി എന്ന് വെച്ചാൽ കുടംപുളി, അത് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒക്കെ കുറച്ചേ കറി വെക്കുന്നുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇട്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത് ഇത്ര ഇട്ടേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല ഒന്ന് തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ മാത്രം മീനിട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ വേണം എപ്പോഴും ചെയ്യേണ്ടത്. തിളച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഇതൊക്കെ ഞാൻ പല പല രീതിയിൽ വെക്കുന്നത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കയറി കാണുക, എല്ലാവരും കയറി കാണുക. പിന്നെ ഉപ്പും ഇടാം നമുക്ക് കേട്ടോ.
ഉപ്പ് ഉപ്പൂടിട്ട് നമുക്കത് തിളയ്ക്കുമ്പം മാത്രം മീനിടാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടല്ലേ? ഇതിൻ്റെ തല തിന്നാൻ നല്ല രസമാണ്. പക്ഷേ ഈ തല മീനിൻ്റെ കൂടെ ഇടുമ്പോഴാണ് അതിന് ഒരു ടേസ്റ്റ് കിട്ടുന്നത്, മനസ്സിലായോ? ഇട്ട് കൊടുക്കാം നമുക്ക്. ഇച്ചിരി കഴിയുമ്പോൾ മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. താത്ത് വെച്ച് കൊടുക്കാം എന്നിട്ടൊന്ന്. ഓക്കെ ഓക്കെ ഇച്ചിരി കൂടെ ഇനി മീനകത്തുനിന്നൊരു സ്വല്പം വെള്ളം ഇറങ്ങും. എല്ലാം കൂടെ ആകുമ്പോൾ റെഡി ആയിക്കോളുവേ. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഓക്കെ ഓക്കെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. വളരെ കുറച്ച് തീയായിട്ടേക്കുന്ന, എനിക്ക് ബാക്കി പണികളെല്ലാം തീരുമ്പോഴത്തേനും ഇതായാൽ മതി. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പിടാം. കുറച്ച് പുളിയെടുത്ത് ഞാൻ മാറ്റി കേട്ടോ. ഇതാ ഇത്രയും പുളിയെടുത്ത് മാറ്റി. എന്താണെന്നറിയോ, ഇപ്പം പുളി കറക്റ്റാണ്. ഇനി അല്ലെങ്കിൽ ഇതിനകത്തിനി രണ്ട് പീസ് കിടപ്പുണ്ട്, ദാണ്ടൊരെണ്ണം. ഒരു പുളി എടുത്താൽ അതാണ് കേട്ടോ. ആ കീറി ഇടുമ്പോൾ അത്രയാവും അത് വികസിച്ചേ. ഇപ്പം പുളി ശരിക്കാ കറക്റ്റ് ആയിക്കോളും. അപ്പം ഞാൻ കൈയൊന്ന് കഴുകിയിട്ട് നമ്മുടെ മുട്ടയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ നടുക്കോട്ടിട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ടാക്കാം. വേവട്ടെ. ഇനി വെന്ത് നല്ല എണ്ണ അങ്ങ് തെളിയും. ഇതാ കറി ഞാൻ കാണിക്കാം. സൂപ്പർ കറിയായിട്ടുണ്ട്. ഓക്കെ, ഉപ്പും കൂടെ നോക്കട്ടെ. മുട്ടയെല്ലാം വെന്ത് നല്ല പരുവായി. ഇതാ ഓക്കെ, സൂപ്പർ. ഈ മുളക് ഇട്ട് വെക്കുന്ന കറി പിറ്റേ ദിവസം എടുക്കാനാണ് സൂപ്പർ. ഓക്കെ, അപ്പം ഞാനിനി ഇതിനകത്തിട്ട് കൊടുക്കാൻ പോകുന്ന എന്നുള്ള നമ്മുടെ ഉലുവപ്പൊടി. ഉലുവപ്പൊടി ഇല്ലാത്ത കാര്യമില്ല. ഇത് ഞാനൊന്ന് ചുറ്റിച്ച് വെച്ചിട്ട് പോയിട്ട് വരാം കേട്ടോ. അപ്പം ഇതിങ്ങനെ കട ഇരിക്കട്ടെ. രാവിലെ ചൂടാക്കുമ്പം ഞാൻ അതിനകത്ത് കറിവേപ്പിലയൊക്കെ ചേർക്കും. അപ്പം എൻ്റെ കറി സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാവോ ആ രീതിയിലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ചെയ്യുക. ബൈ.